നിർണായകമായ സീറോ മലബാർ synod തുടക്കമായി. സഭാസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ രാവിലെ മെത്രാന്മാരുടെ ധ്യാനത്തിലൂടെയാണ് synod ആരംഭിച്ചത്. പുതിയ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുക എന്നതായിരിക്കും ഈ സിനഡിലെ പ്രധാന അജണ്ട. 55 ബിഷപ്പുമാരാണ് ഇത്തവണ സിനഡിൽ പങ്കെടുക്കുന്നത്. പുതിയ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനായിട്ടുള്ള പ്രത്യേക നടപടിക്രമങ്ങളനുസരിച്ചായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക. സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരുടെ സിനഡാണ് ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നത്. നിലവിൽ 65 മെത്രാന്മാരാണ് സീറോ മലബാർ സഭയ്ക്കുള്ളത്. അതിൽ 51 പേർക്കാണ് ഇത്തവണ വോട്ടവകാശമുണ്ടാവുക. മെത്രാന്മാരുടെ വിരമിക്കൽ പ്രായം 75 വയസ്സാണെങ്കിലും 80 വയസ്സുവരെ ഉള്ളവർക്ക് സിനഡിൽ വോട്ടവകാശം ഉണ്ടായിരിക്കും. സഭാപരമായി എന്തെങ്കിലും ഉത്തരവാദിത്തം നിർവഹിക്കുന്നവർക്ക് 80 വയസ്സ് കഴിഞ്ഞാലും വോട്ട് ചെയ്യാം. സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. സീറോ മലബാർ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ രാജിക്ക് ശേഷം സീറോ മലബാർ സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ 2 മാസത്തിനുള്ളിൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള synod വിളിച്ചുകൂട്ടേണ്ടതാണ്. സീറോ മലബാർ സഭയിലെ synod അംഗങ്ങളായ മെത്രാന്മാർക്ക് മാത്രമേ ഈ സിനഡിൽ പങ്കെടുക്കുവാനുള്ള അനുവാദമുള്ളൂ. മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ആദ്യത്തെ നടപടി എന്നത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകാനായി ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക എന്നതാണ്. അതുവരെ ഈ സിനഡിന്റെ അധ്യക്ഷൻ സീറോ മലബാർ സഭ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും. തുടർന്ന് പ്രത്യേകം തെരഞ്ഞെടുത്ത പ്രസിഡന്റിന് ഒരു നോട്ടറിയെയും നടപടിക്രമങ്ങളിൽ സഹായിക്കാൻ മറ്റു രണ്ടുപേരെയും കൂടി തെരഞ്ഞെടുക്കാം. അത് വൈദികരായിരിക്കാം. സിനഡിൽ പങ്കെടുക്കുന്നവർ ഈ തിരഞ്ഞെടുപ്പിന്റെ അതീവ രഹസ്യ സ്വഭാവം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. വോട്ടിംഗ് ക്രമം ഇപ്രകാരമാണ്. ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാൻ സിനഡിന്റെ 3-ൽ 2 ഭൂരിപക്ഷം ആവശ്യമാണ്. 3-ൽ 2 ഭൂരിപക്ഷത്തിന് വേണ്ടി 5 റൗണ്ട് വരെ വോട്ട് രേഖപ്പെടുത്താം. ഈ 5 റൗണ്ടുകളിലും 3-ൽ 2 ഭൂരിപക്ഷം നേടി മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാൻ സാധിക്കാതെ വന്നാൽ കേവല ഭൂരിപക്ഷത്തിനായി പുതിയ 3 റൗണ്ട് വോട്ടെടുപ്പ് കൂടി നടത്താവുന്നതാണ്. അതായത് സിനഡിൽ പങ്കെടുക്കുന്ന പിതാക്കന്മാരുടെ എണ്ണത്തിന്റെ പകുതിയേക്കാൾ ഒരു വോട്ടെങ്കിലും കൂടുതൽ ലഭിക്കണം. 6ാമത്തെയും 7ാമത്തെ റൗണ്ടിൽ കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ 8ാമത്തെ റൗണ്ടിൽ കഴിഞ്ഞ തവണകളിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ തെരഞ്ഞെടുപ്പിൽ വോട്ടുകളുടെ എണ്ണത്തിൽ തുല്യത വന്നാൽ മെത്രാന്മാരായ കാലഘട്ടത്തിന്റെ സീനിയോറിറ്റി നോക്കി മേജർ ആർച്ച് ബിഷപ്പിനെ തീരുമാനിക്കും. ഇനി രണ്ടുപേരിൽ ഒരാൾ പുരോഹിതനാണെങ്കിൽ അവരിൽ പ്രായത്തിൽ കൂടുതൽ ഉള്ളവരെ തെരഞ്ഞെടുത്ത് മേജർ ആർച്ച് ബിഷപ്പ് ആക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് തുടങ്ങി 15 ദിവസമായിട്ടും മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാതെ വന്നാൽ synod ഔദ്യോഗികമായി മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം മാർപ്പാപ്പയുടെ തീരുമാനത്തിന് വിടും. സിനഡിന്റെ തിരഞ്ഞെടുപ്പിലൂടെ ഒരു മെത്രാനാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ പ്രസിഡന്റ് ഈ വിവരം അദ്ദേഹത്തെ ഉടൻ തന്നെ അറിയിക്കേണ്ടതാണ്. മറിച്ച് പ്രസിഡന്റ് തന്നെയാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ സിനഡിലെ ഏറ്റവും മുതിർന്ന മെത്രാനായിരിക്കും നടപടിക്രമങ്ങൾ നടത്തുക.
ഇനി തെരഞ്ഞെടുക്കപ്പെടുന്നത് ഒരു മെത്രാനല്ല എങ്കിൽ എല്ലാവരും ഈ വിവരം രഹസ്യമായി തന്നെ സൂക്ഷിക്കേണ്ടതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി പോലും ഈ വിവരം അറിയാൻ പാടില്ല. തുടർന്ന് ഈ synod പിരിച്ചുവിട്ടതിനു ശേഷം സഭാപരമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം. പിന്നീട് 2 ദിവസത്തിനുള്ളിൽ നിയുക്ത വ്യക്തി തനിക്ക് സമ്മതമാണോ അല്ലയോ എന്ന് എഴുതി അറിയിക്കേണ്ടതാണ്. അദ്ദേഹം അത് സ്വീകരിക്കാതിരിക്കുകയോ മറുപടി നൽകാതിരിക്കുകയോ ചെയ്താൽ തെരഞ്ഞെടുപ്പ് വഴി അദ്ദേഹത്തിന് ലഭിച്ച എല്ലാ അധികാരങ്ങളും പിൻവലിക്കപ്പെടും. അദ്ദേഹം അത് സ്വീകരിച്ചാൽ synod മെത്രാൻമാർ സിനഡൽ രേഖ വഴി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ മാർപ്പാപ്പയെ അറിയിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയുടെ കയ്യൊപ്പോടുകൂടിയ അപേക്ഷയും മാർപ്പാപ്പയ്ക്ക് അയക്കേണ്ടതാണ്. മാർപ്പാപ്പയുടെ അനുവാദം ലഭിച്ചതിനു ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി മെത്രാൻ സിനഡിന്റെ മുമ്പിൽ തന്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും ഏറ്റെടുക്കുന്ന സ്ഥാനത്തോടുള്ള തന്റെ വിശ്വസ്തതയും പ്രഖ്യാപിക്കണം. തുടർന്നായിരിക്കും മേജർ ആർച്ച് ബിഷപ്പ് പ്രഖ്യാപനവും സ്ഥാനാരോഹണവും. ഇനിയൊരു മെത്രാനല്ല മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ സ്ഥാനാരോഹണത്തിന് മുമ്പ് മെത്രാൻ പദവി അദ്ദേഹത്തിന് നൽകേണ്ടതുണ്ട്. ഇനി സീറോ മലബാർ synod തെരഞ്ഞെടുക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെ മാർപ്പാപ്പ സ്വീകരിക്കാതിരിക്കുകയാണെങ്കിൽ വീണ്ടും പുതിയൊരു തെരഞ്ഞെടുപ്പ്, അതും മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ അത് നടത്തേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെല്ലാം ഇത്ര സങ്കീർണമാണെങ്കിലും ഇവിടെയെല്ലാം catholic സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇവയെല്ലാം വളരെ എളുപ്പമുള്ളതാക്കി തീർക്കുന്നു. സഭയുടെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക നിയന്ത്രണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. വോട്ട് ചെയ്യുന്ന വ്യക്തികളുടെ മാനുഷിക ബലഹീനതകൾക്കപ്പുറം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന അവസ്ഥ സഭയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനാൽ തന്നെ പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെടുന്ന വ്യക്തി സഭയുടെ തലവനായി വരുമെന്നത് നിസ്സംശയം നമുക്ക് പറയാനാകും. സഭയുടെ ആരംഭം മുതൽ catholic സഭ നേരിട്ട പ്രതിസന്ധികൾ അനേകമാണ്. എന്നാൽ അവിടെയെല്ലാം താങ്ങും തണലുമായി പരിശുദ്ധാത്മാവ് നമുക്കൊപ്പമുണ്ട്. സഭാമക്കളായി നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ഇടപെടലിനായി പ്രാർത്ഥിക്കാം.